ഹായ്, നമ്മളൊരു ദിവസം തുടങ്ങി. സൂര്യൻ അത് ഉദിച്ചു നമ്മുടെ ആർച്ച് വഴി. അവിടെ മറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ ചുരിദാറടി. ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്, സുന്ദര സുപ്രഭാതം. നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഇന്ന് പോവാം. ഇന്ന് ഞായറാഴ്ച സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണ് അവിടെ ഉണ്ടാവാന്നൊന്നും അറിയില്ല. നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കണം. നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഡെക്സ ബേബിനെ ടോയ്ലറ്റിൽ കൊണ്ടുപോകുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത വീഡിയോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കണോ, ഹാപ്പി ആയിട്ടിരിക്കണോ, സന്തോഷമായിട്ടിരിക്കണോ? നമുക്ക് ഉണ്ണിയേട്ടനെ വിളിക്കാം, പോകണ്ടേ? ഉണ്ണിയേട്ടൻ ചായയൊക്കെ കഴിഞ്ഞ് കിടന്ന് മൊബൈൽ കാണാൻ. നമുക്ക് പോയി വിളിക്കാം. നമ്മുടെ ഡെക്സ ബേബി ടോയ്ലറ്റിലൊക്കെ പോയി വന്നിട്ട് കിടന്നോക്കാം. ചോറൊക്കെ കഴിച്ച് അവൻ വാവാവ് ഉറങ്ങാൻ കേട്ടോ. അവൻ്റെ കുപ്പായം ഇന്ന് വൈകുന്നേരം മാറ്റണം, രണ്ട് ദിവസമായി.
ആ, എന്താ കൂട്ടാ?
നമ്മുടെ ഉണ്ണിയേട്ടൻ
മൊത്തത്തില് ആ രാവിലത്തെ ചൂടില്ല.
കിടക്കാൻ ഫോൺ ചെയ്യാറുണ്ട്.
ആ ആ.
ഉണ്ണിയേട്ടാ പോകടി, നീക്കി കുറിയൊക്കെ എവിടെ പോയി? ഏ ഉറങ്ങി നീച്ചതാന്ന് വിചാരിക്കരുത് കേട്ടോ. ചായയൊക്കെ കുടിച്ച് വിളക്കൊക്കെ കത്തിച്ച് കുളിച്ച് സുന്ദരനായിട്ട് ചായ കുടിച്ചിട്ട് ഫോണും നോക്കി കിടന്നതാ. ചന്ദനപ്പ. ഹലോ ഗൈസ്, അതിൻ്റെ മുകളിലൊരു പൂച്ചക്കുട്ടിയാണ് ഇരിക്കണത്. നിങ്ങളൊന്ന് നോക്കിയാണ് ആരാണ്. ഒരു കാറ് വന്ന് വളയ്ക്കാൻ വേണ്ടി ഞങ്ങൾ ടോയ്ലറ്റ് പോയതേനെ. അപ്പം ഞാൻ ഡെക്സേനെ കയറ്റിയിട്ട സ്ഥലം കണ്ട. ഡെക്സ, നീ എവിടാടാ? എടാ നീ സിംഹ, നീ സിംഹ, ഡെക്സ ബേബി സിംഹ ആയിട്ടിരിക്ക. ഹൈറ്റിലിരുന്നിട്ട് ചെക്കനൊരു പേടിയില്ല കണ്ടോ നിൽക്കണേ. അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിയാലേ കാലൊടിയോ, കാലൊടിയോ, കാലൊടിയോ ഡെക്സ ബേബി കാലൊടിയോ. പോവാ പോവാ നമുക്ക്. ബാ ബാ, അമ്മ അമ്മ എടുക്കാം, ബാ പോരെ, ബാ ബാ. അമ്മ ചെക്കൻ വരില്ല, ചെക്കന് പേടി, ചെക്കന് പേടി, ചെക്കന് പേടി, ചെക്കന് പേടി. നമ്മുടെ ചെക്കനതാ. ഓടിപ്പോ പോ. എങ്ങോട്ടാ? മതി മതി മതി, ടോയ്ലറ്റ് പോക്കൊക്കെ കഴിഞ്ഞതാ. മതി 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 മതി, വേഗം നമുക്ക് കഴുകണം. മിച്ചർ തിന്നുന്ന ഞങ്ങൾ, മിച്ചർ കാലിയായി.
എടുത്തില്ല. മണി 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 എടുത്തില്ല. ആ, ഈ എങ്ങനെയാ എടുക്കണേ? ഈ നട്ടു തൊടണ്ട വീഡിയോ.
ഇടാഴ്ച ആ
ഞാൻ അങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കണം.
നമ്മുടെ ഏച്ചി പോകാൻ നിൽക്കുന്നു. ഇറങ്ങി.
നമ്മുടെ ചേച്ചി ഇറങ്ങുന്നു. അവള് പോയി. ബായ്. ഹലോ ഗൈസ്, നമുക്ക് ചേച്ചി കോപ്പി കൊണ്ടു തന്നു. എൻ്റെ അമ്മേൻ്റെ കനം റസ്ക് കൊണ്ടു തന്നെ. പിന്നെ ഇതാ
അച്ചപ്പം.
അച്ചപ്പം. അമ്മ കാപ്പി കുടിക്കണേ, ചേച്ചി കുടിക്കണേ, ഞാനിതാ കുടിക്കാൻ പോണ.
ഇത് ഇന്നലെ പകരം കൊണ്ടുവന്നതാ അച്ചപ്പം.
അപ്പം നമുക്ക് കുടിച്ചാലോ? ഹലോ, കാപ്പി കുടിച്ചാലോ? ഇനി നമുക്ക് സ്പെഷ്യൽ കനം കാണുണ്ടോ?
നല്ല കാപ്പി,
എന്താ അമ്മ പറഞ്ഞത്?
നല്ല കാപ്പി.
എന്നും നല്ല കാപ്പിന്നെ കൊടുക്കുക. എന്നിട്ട് ഇന്നൊരു സ്പെഷ്യലായിട്ട് നല്ല കാപ്പിന്
അത് കടുപ്പുണ്ടായിട്ടടി.
നല്ല കടുപ്പുണ്ടതാ.
പിന്നെ ഓള് കുത്തരി പറ്റുമോ?
ഇനി അടുത്ത കനം
ഒരു വരുത്താട്ടി അവിടെ ഉണ്ടാവും.
അച്ചപ്പം. നമ്മൾ
അല്ല, നല്ല കാപ്പി.
അച്ഛൻ മോള് കുട്ടിക്കോ
കാപ്പി എനിക്ക് കാപ്പി എപ്പോഴും നിൽക്കാറുണ്ട്. അങ്ങനെ കുടിക്കാൻ ഇഷ്ടം.
ഇല്ലേ അച്ഛനല്ലേ?
ബായ്.
ചേച്ചി തീർക്കണ്ട ചേച്ചി, രാത്രി വന്നാൽ.